അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബിഹി അജ്മഈൻ. അയ്യുഹൽ ഇഖ്വാൻ, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ബഹുമാന്യരെ, ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം സൂക്ഷ്മത നിലനിർത്തിക്കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. സൂക്ഷ്മത, വിനയം, ഭക്തി, ഭയഭക്തി എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളെല്ലാം പറയാവുന്ന പദമാണ് തഖ്വ എന്നത്. സകല ആരാധനകളും ഈമാനും അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്നത് ഈ തഖ്വ നമ്മളിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ്. ഏത് ആരാധനകളെ കുറിച്ച് പറയുമ്പോഴും റബ്ബ് പറയും ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടി എന്ന്. തഖ്വ എന്നാൽ വരാനിരിക്കുന്ന ഒരു ആപത്തിനെ മുൻകൂട്ടി കണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ അന്വേഷിക്കുകയും ആ മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുക എന്നതാണ്. വിശുദ്ധ ഖുർആനിൽ തഖ്വയുള്ളവർക്ക് ഉണ്ടാവാനിടയുള്ള നാല് മഹത്തായ നിഅമത്തുകൾ പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് ത്വലാഖിൽ അതിങ്ങനെ കാണാം: വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. തഖ്വയുള്ളവർക്ക് അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പ്രതിവിധി, ഒരു പരിഹാരം ഉണ്ടായി വരുന്നതായി അനുഭവിക്കാൻ കഴിയും. രണ്ടാമത് പറഞ്ഞത് വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റ. തഖ്വയുള്ളവർക്ക് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അവരേർപ്പെടുന്ന പ്രതിസന്ധികളാണെങ്കിലും അല്ലെങ്കിലും അതിലൊരു സൗകര്യം, ഒരു എളുപ്പം ഉണ്ടായി വരുന്നതായി അവർക്ക് കാണാൻ കഴിയും. തൊട്ടടുത്ത ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും വമൻ യത്തഖില്ലാഹ യുകഫിറു അൻഹു സയ്യിആതിഹി. തഖ്വയുള്ളവർക്ക് അവരുടെ ജീവിതത്തിൽ വന്നുപോയ അബദ്ധങ്ങളും വീഴ്ചകളും അള്ളാഹു മായ്ച്ച് കളഞ്ഞ് അവരുടെ വിചാരണ ഗ്രന്ഥം ശുദ്ധീകരിച്ച് അവർക്ക് മാപ്പാക്കി കൊടുക്കും. ഒപ്പം വയുഅളിം ലഹു അജ്റ, അള്ളാഹു അവർക്ക് വമ്പിച്ച പ്രതിഫലം നൽകുകയും ചെയ്യും. ഈ നാല് ഗുണഗണങ്ങൾ സൂറത്ത് അത്വലാഖിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നുണ്ട്. സൂറത്ത് അൻഫാലിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനു ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാന. സത്യവിശ്വാസികളെ, നിങ്ങൾ തഖ്വയുള്ളവരാണെങ്കിൽ നിങ്ങൾക്കൊരു സത്യാസത്യ ധർമാധർമ്മ വിവേചനം നിങ്ങൾക്കുണ്ടായി വരും. ഏത് കാര്യത്തിലും സത്യമേത് അസത്യമേത് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അങ്ങനെ ഒരു തൗഫീഖ് നിങ്ങൾക്കുണ്ടാകും. മറ്റൊന്ന്, യുക്കഫിറാൻകും സയ്യിആത്തിക്കും, നിങ്ങളുടെ എല്ലാ വീഴ്ചകളും അള്ളാഹു നിങ്ങൾക്ക് മാപ്പാക്കി മായ്ച്ചു കളഞ്ഞു തരും. വയഗ്ഫിർ ലക്കും, അള്ളാഹു നിങ്ങളുടെ എല്ലാ പാപങ്ങളും പുറത്തു തരികയും ചെയ്യുമെന്ന്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഈ മഹത്തായ നിഅമത്തുകൾ നമ്മുടെ ഇഹപര ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ നിദാനമാണ്. നമ്മുടെ മനസ്സമാധാനത്തിൻ്റെ, നമ്മുടെ പരലോക വിജയത്തിൻ്റെ, നമ്മുടെ ഈമാനിൻ്റെ നിലനിൽപ്പിന് ഈ തഖ്വ നമുക്ക് ആവശ്യമാണ്. ഇതില്ലാതെ പോയാൽ നമ്മുടെ യാതൊരു കർമ്മങ്ങൾ കൊണ്ടും നമുക്ക് ഗുണം ലഭിക്കുകയില്ല. അതുകൊണ്ട് ഇത്തഖുല്ലാഹ ഹഖ്ഖ തുഖാതിഹി, യഥാർത്ഥ രൂപത്തിൽ ദൈവഭയമുള്ളവരായി, സൂക്ഷ്മതാബോധമുള്ളവരായി, വിനയമുള്ളവരായി, ഭക്തരായി ജീവിച്ചു മരിക്കാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.